വേനൽച്ചൂടിൽ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുന്നതിനിടയിൽ ഇടുക്കിയിലെ മലയോര മേഖലയിൽ വെട്ടുകിളി ശല്യവും വർദ്ധിച്ചു. ഏലം, കാപ്പി, കുരുമുളക് തുടങ്ങിയ നാണ്യവിളകളുടെയും ഭക്ഷ്യവിളകളുടെയും ഇലകൾ പൂർണ്ണമായും തിന്നു നശിപ്പിക്കുകയാണ്.
വേനൽച്ചൂടിൽ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുന്നതിനിടയിൽ ഇടുക്കിയിലെ മലയോര മേഖലകളിൽ വെട്ടുകിളി ശല്യവും വർദ്ധിച്ചു. ഏലം, കാപ്പി, കുരുമുളക് തുടങ്ങിയ നാണ്യവിളകളുടെയും ഭക്ഷ്യവിളകളുടെയും ഇലകൾ പൂർണ്ണമായും തിന്ന് നശിപ്പിക്കുകയാണ്. കൊന്നത്തടി പഞ്ചായത്തിൽ വെട്ടുകിളി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ കാർഷിക വിദഗ്ധർ സന്ദർശനം നടത്തി. മുനിയറ പുത്തമ്പുരയ്ക്കൽ വർക്കിച്ചന്റെ കൃഷിയിടത്തിൽ സംഘം സന്ദർശിച്ചു.
കോഫി ലോക്കസ്റ്റ് എന്ന് വിളിക്കുന്ന വെട്ടുകിളികളുടെ അതിരൂക്ഷമായ ആക്രമണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ തോട്ടത്തിലുള്ള ആ, നമ്മുടെ ഏലത്തിന്റെ ചെടികൾ, മുരുക്ക്, മുള്ളുമുരുക്ക്, തേക്ക്, വാഴ തുടങ്ങിയ എല്ലാ ചെടികളെയും ഇത് ഇല തിന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ചെടികളുടെ പുറത്തും കറുത്ത ഈ ഇളം ദശയിലുള്ള ഈ പുൽച്ചാടികളുടെ, ഈ വെട്ടുകിളികളുടെ കുഞ്ഞുങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇല കാണാൻ പറ്റാത്ത രീതിയിൽ മറഞ്ഞു നിന്ന് ഇല തിന്ന് തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്ര രൂക്ഷമായ രീതിയിൽ ആ, ഇത് വന്നിരിക്കുന്നതിന് പ്രധാന കാരണം കാലാവസ്ഥ വ്യത്യാസങ്ങളുണ്ടായ മാറ്റങ്ങൾ, അതിനനുകൂലമായ സാഹചര്യങ്ങൾ വന്നിരിക്കുന്നു, വിളവ് കൃത്യമായി കിട്ടിയിരിക്കുന്നു, അതിനുള്ള ആഹാര സസ്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ടാണ് വലിയ ചുരുങ്ങിയ കാല കാലയളവിൽ ഇത് പെട്ടെന്ന് പറ്റി പെരുകിയിരിക്കുന്നത്. വർഷങ്ങളുടെ ശ്രമഫലമായി ഇവയെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലേറ്റവും വരേണ്ടത് ആ, നമ്മുടെ വേപ്പിൻ ആ, വേപ്പെണ്ണ, azadirachtin ten thousand P P M എന്ന് വിളിക്കുന്ന വേപ്പെണ്ണ നമുക്ക് മൂന്ന് മില്ലി ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുന്നത് വഴി ഇവരെ ആഹാരം ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. രണ്ടാമത്, അവശ്യ ഘട്ടങ്ങൾ, രൂക്ഷമാകുന്ന ഘട്ടങ്ങളിൽ നമുക്ക് കീടനാശിനികളായ ക്ലോർപൈറിഫോസോ ലാംഡ സൈലോത്രിനോ തളിച്ചു കൊടുക്കാവുന്നതാണ്. അതിലുപരി പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ മിത്ര നിമാവരകൾ അടങ്ങിയ കടാവറുകൾ നമ്മൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ വിപുലമായ രീതിയിൽ അത് കർഷകർക്ക് എത്തിച്ചു കൊടുക്കാൻ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും തീരുമാനിച്ചിട്ടുണ്ട്.
കേരള കാർഷിക സർവകലാശാല കണ്ണാറവാഴ ഗവേഷണ കേന്ദ്രം സയന്റിസ്റ്റ് ഡോക്ടർ ഗവാസ് രാകേഷ്, കേന്ദ്ര സംയോജിത കീടനാശിനി കേന്ദ്രം assistant plant protection officer Tom Cherian, Konnathady കൃഷി ഓഫീസർ ബിജു കെ വി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തിയത്. പരിഹാര മാർഗങ്ങളും സംഘം നിർദ്ദേശിച്ചു. Idukki vision news, Idukki.